അവർ തമ്മിൽ ഉള്ള ആ ഒരു ഇതിലാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം. അതായത് വിനോയ് തന്നെയാണ് എൻ്റെ മോള് ആത്മഹത്യ ചെയ്യാൻ കാരണം.
കഴിഞ്ഞ ദിവസമായിരുന്നു തിരുവനന്തപുരത്തു നിന്നുള്ള ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ആത്മഹത്യ ചെയ്തിട്ട് മൂന്ന് നാല് ദിവസമായിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇന്നലെയോടെയായിരുന്നു ഈ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത്. പത്ത് ജൂൺ, അതായത് ഇക്കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു പെൺകുട്ടിയെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. ഉടനടി ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മരണത്തോട് മല്ലടിച്ച് ഇന്നലെ പകലോടെയായിരുന്നു ഈ പെൺകുട്ടിയുടെ മരണം സംഭവിച്ചത്. എന്നാൽ എന്തിനാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്നുള്ള കാരണം ഇപ്പോഴും വളരെ അവ്യക്തമായി തന്നെ തുടരുകയാണ്. ആർക്കും അറിയാത്ത ഈ സാഹചര്യത്തിൽ കൂടുതൽ കാര്യങ്ങളാണ് അന്വേഷിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഒരു പ്രണയമുണ്ടായിരുന്നു. അത് കുറച്ച് മാസങ്ങൾക്ക് മുൻപാണ് വേണ്ട എന്ന് വെച്ചത്. ഇനി അതാണോ കാരണമെന്ന് പറയുന്നവരുമുണ്ട്. അല്ലാതെ തന്നെ ഒരു വോയിസ് റെക്കോർഡ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ സഹോദരൻ പറയുന്ന വാക്കുകളാൽ തന്നെയാണ് ഈ വോയിസ് റെക്കോർഡ് ഇപ്പോൾ വൈറലാകുന്നത്. അതിൽ പറയുന്നത് ഈ പെൺകുട്ടിയുടെ അച്ഛനുമായി പെൺകുട്ടിക്ക് അന്നേ ദിവസം ചില വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു. വാക്കുതർക്കങ്ങൾക്കിടയിൽ തന്നെ പിതാവ് മുൻ കാമുകനെ വെച്ച് പറയുകയും ചെയ്തു, നീ ഉണ്ടാക്കിയ നാണക്കേടെന്നും മറ്റും പറയുകയും ഞാൻ ഇനി ആർക്കും നാണക്കേടുണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടി മുറി അടയ്ക്കുകയും ചെയ്തു. തുടർന്ന് എത്ര വിളിച്ചിട്ടും വാതിൽ തുറന്നില്ല. അവസാനം തല്ലി തുറന്ന് നോക്കിയപ്പോഴാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഫാനിൽ തൂങ്ങിയ നിലയിലായിരുന്നു കണ്ടെത്തിയത്. അപ്പോൾ ആത്മഹത്യ ശ്രമമാണെന്ന് മനസ്സിലാക്കി ആശുപത്രിയിൽ എത്തിച്ചു. എന്നിട്ടും ജീവൻ രക്ഷിക്കാനായില്ല എന്ന് പറയുന്നതാണ് സത്യം. ആ പെൺകുട്ടിയുടെ മരണത്തോടനുബന്ധിച്ച് ഇതുമായി ബന്ധപ്പെട്ട പഴയ കാമുകന്റെ പിന്നാലെ തന്നെയാണ് എല്ലാവരും. instagram ഇൻഫ്ലുവൻസറുടെ ആത്മഹത്യയിലാണ് മുൻ ആൺ സുഹൃത്തിനെ കൂടി ചോദ്യം ചെയ്ത് പൂജപ്പുര പോലീസ് രംഗത്തെത്തിയത്. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപത്തിൽ തനിക്ക് പങ്കില്ലെന്ന് ആൺ സുഹൃത്ത് മൊഴി നൽകിയിരുന്നു. പെൺകുട്ടിയുമായുള്ള ബന്ധം നേരത്തെ അവസാനിപ്പിച്ചതെന്ന് യുവാവ് മുൻപാകെ പോലീസിൽ പറഞ്ഞിട്ടുണ്ട്. യുവാവ് നൽകിയ മൊഴി വിശദമായി പരിശോധിക്കുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ യുവതി മരിക്കുന്നതിന് മുൻപ് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ഒരു പോസ്റ്റ് instagram ഇൽ പങ്കുവച്ചിരുന്നു. അതിനുശേഷം അച്ഛനുമായി വഴക്കുണ്ടാക്കിയതിനു ശേഷമായിരിക്കണം ഒരുപക്ഷെ ഒരു സ്റ്റോറി കൂടി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തീരാത്ത വിഷമം അതിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതിനെല്ലാം ശേഷം തന്നെയാണ് ഇപ്പോൾ ഞാൻ പ്യാറു എന്ന അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന Aditya എന്ന ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വളരെ ബോൾഡായിട്ടുള്ളൊരു പെൺകുട്ടിയാണ് ഈ Aditya എന്ന് പറയുകയാണ് എല്ലാവരും. അതുകൊണ്ട് സൈബർ അറ്റാക്ക് കാരണമാണ് പാറുവിന് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് ഞങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. ആരെങ്കിലും അവളെ എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ഒരിക്കലും കേട്ടുകൊണ്ടിരിക്കില്ല, അവർക്കിട്ട് തിരിച്ചു കൊടുക്കും. അത്തരക്കാരിയാണ്. അതുകൊണ്ട് ഒരിക്കലും അവളിൽ നിന്ന് നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാനാകില്ല. അവളൊരിക്കലും അങ്ങനെ ചെയ്യുകയുമില്ല. ഞായറാഴ്ച വൈകിട്ട് ആറരയോടെ കൂടിയാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. തുടർന്ന് ഇന്നലെ വൈകുന്നേരമായിരുന്നു മരിച്ചതും. സമൂഹ മാധ്യമങ്ങളിലേറെ സജീവമായിരുന്ന കുട്ടി instagram ഇൽ വലിയ രീതിയിൽ സൈബർ ആക്രമണം നേരിട്ടിരുന്നു. കുട്ടി ആത്മഹത്യക്ക് ശ്രമിച്ചത് ഇതിൽ മനം നൊന്താണെന്ന് ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ആൺ സുഹൃത്തുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിന് പിന്നാലെ പോസ്റ്റ് ചെയ്യുന്ന ഓരോ കണ്ടന്റിനും വ്യാപക വിമർശനമുണ്ടായിരുന്നുവെന്ന് പറയുന്നുണ്ട്. സൈബർ അറ്റാക്ക് തന്നെയാണെന്ന് പിതാവ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നുണ്ട്. മകനുമായി പ്രണയമുണ്ടായിരുന്ന ആ പയ്യൻ അവളെ വേണ്ട എന്ന് വച്ചതിന് പിന്നാലെയാണ് അവൾക്ക് ഡിപ്രഷനും ഉണ്ടായതെന്നും അച്ഛനും സഹോദരനും പറയുന്നു.
പലപ്പോഴും വീട്ടുകാരെ കൊണ്ടുവന്ന് സംസാരിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോഴൊക്കെ തന്നെയും ആ പയ്യന്റെ ഭാഗത്തു നിന്ന് ഒഴിഞ്ഞു മാറലായിരുന്നു ഉണ്ടായിരുന്നതെന്നും ഇവർ ചൂണ്ടിക്കാണിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.